ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
നേപ്പാളിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര യോഗ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി തൃത്താല സ്വദേശി ഒൻപത് വയസ്സുകാരി അമൃത. School Games Activities Development Foundation നേപ്പാളിൽ വെച്ച് നടത്തിയ അന്താരാഷ്ട്ര യോഗ ചാമ്പ്യൻഷിപ്പിലാണ് അഭിമാന നേട്ടം ഈ കൊച്ചുമിടുക്കി കൈവരിച്ചത്. മെയ് അഞ്ച് മുതൽ ഏഴ് വരെ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു യോഗ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ അമൃതയ്ക്ക് ദുബായിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുവാനും ഇതുവഴി അവസരം ലഭിച്ചു.
ഞങ്ങൾ ഞങ്ങൾ ആറ് പേരും ഏഹ്, തൃത്താല ടീം എന്താ ഇന്റർനാഷണൽ യോഗയ്ക്ക് യോഗാസന ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് നേപ്പാളിൽ പോയിണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആറ് പേർക്കും ഗോൾഡ് മെഡൽ കിട്ടി. ഞങ്ങൾ ആദ്യമൊക്കെ പഠിച്ചത് സ്കൂളിലായിരുന്നു. ഇപ്പോൾ അമൃത നികേത സ്കൂൾ ഓഫ് യോഗ വെച്ചിട്ട് എന്റെ വീട്ടിൽ തന്നെ ക്ലാസ് ഉണ്ടാക്കി.
തൃത്താല അമൃത നികേതം വീട്ടിൽ രഞ്ജിത്ത് സ്നേഹ ദമ്പതികളുടെ മകളാണ് അമൃത. തൃത്താല സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൃത ഒരു വർഷത്തോളമായി യോഗ പരിശീലിക്കുന്നുണ്ട്. അച്ചമ്മയാണ് ഏറ്റവും വലിയ പിന്തുണ. പോലീസ് ഓഫീസർ ആവണമെന്നാണ് ഈ കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം.